AjithaNair Variety Vlogs എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നല്ലൊരു നാച്ചുറൽ ഡൈ ആണ് നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തി തരാനായിട്ട് പോകുന്നത്. ആ നാച്ചുറൽ ഡൈ എല്ലാവരും കെമിക്കലിൽ നിന്ന് മാറിയിട്ട് നാച്ചുറലിലേക്ക് വരണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ കെമിക്കൽ ഡൈ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ഭയ പല വിധത്തിലുള്ള അലർജികളല്ലേ. ചിലവർക്ക് ഞങ്ങളുടെ ഇവിടെ അടുത്ത് ഒരാളത് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കുണ്ടല്ലോ ശകലം നേരം കഴിഞ്ഞപ്പോഴത്തേക്കും മുഖമൊക്കെ തടിച്ച് വീർത്ത് ഒരു പരുവായി കിട്ടി. അവസാനം ഡോക്ടറെ അടുത്ത് പോയി ചോദിച്ചു. കാര്യം നമുക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇതാ സംഭവം എന്ന് പറഞ്ഞു. അപ്പം സാറ് പിന്നെ ടാബ്ലറ്റൊക്കെ കൊടുത്തു. വഴക്കൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം എല്ലാവരും ഇനിയിപ്പം ഡൈ ഉപയോഗിക്കുന്നവരാണ്. അപ്പൊ സാറും പറഞ്ഞു കൂടുതലും നിങ്ങൾ നാച്ചുറലിലേക്ക് മാറാനായിട്ട് ശ്രമിക്കുക, കെമിക്കല് പെട്ടെന്ന് കറക്കുമെന്ന് വെച്ചിട്ട് അതിനകത്തേക്ക് ഇറങ്ങിത്തിരിക്കാതിരിക്കാൻ ശ്രമിക്കുക എന്ന് പറഞ്ഞായിരുന്നു. അപ്പം എന്നെ കണ്ടപ്പോൾ ഒരു ദിവസം പറഞ്ഞ കാര്യം ഇത്. അപ്പം ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന ഡൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല നൂറ് ശതമാനവും മുടി നമ്മുടെ നന്നായിട്ട് കറക്കുന്നതാണ്. അപ്പൊ നമുക്കിനി അറുപത് വയസ്സ് കഴിഞ്ഞാലും അറുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞാലും നമുക്ക് നിറയെ പേടിക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യങ്ങളും ഇല്ല. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ, പിന്നെ നമ്മുടെ കുഞ്ഞി പാചകവും ഉണ്ട് കേട്ടോ. എൻ്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പം ചിലവരെ സംബന്ധിച്ചിടത്തോളം കുറച്ച് ഏജ് മുന്നോട്ട് പോയി കഴിയുമ്പോഴത്തേക്കും ചിലവർക്കൊരു ധാരണയുണ്ട്, ഓ ഇത്രയൊക്കെ പ്രായമായി ഇനി വേറെ പണിയൊന്നുമില്ലേ തല കറപ്പിക്കാൻ എന്നൊക്കെ വിചാരിക്കുന്ന കുറെ ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷേ അതിനോട് ഞാൻ യോജിക്കുന്നില്ല. നമുക്ക് നല്ലതെന്ന് തോന്നുന്നത് നമ്മൾ ചെയ്യുക, ശരിയല്ലേ? നമ്മുടെ മനസ്സിൽ എപ്പോഴും നമുക്ക് പ്രായമായി എന്നൊരു ചിന്ത നമ്മുടെ മനസ്സിൽ കയറിക്കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് നന്നായിട്ട് നടക്കാനൊന്നും തോന്നിക്കത്തില്ല. അതുകൊണ്ട് എനിക്കതിനോട് എതിരഭിപ്രായമാണ്. എനിക്ക് ഒരുങ്ങി നടക്കുന്നവരെ ഭയങ്കര ഇഷ്ടമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓവർ മേക്കപ്പ് അല്ല, ഓവർ ഡ്രസ്സിങ്ങും അല്ല, നമുക്ക് നല്ലത് എന്ന് തോന്നുന്ന രീതിയിലുള്ള ഡ്രസ്സ് നമ്മൾ ധരിക്കുക. മറ്റുള്ളവർ കണ്ടു കഴിഞ്ഞാൽ കുറ്റം പറയാത്ത ഡ്രസ്സ് ധരിക്കുക, അതൊക്കെയല്ലേ. അപ്പം നമ്മൾ പറഞ്ഞു വന്ന കാര്യം വേറെയാണ്. നമ്മുടെ നാച്ചുറൽ ഡൈ നാച്ചുറൽ ഡൈ ഞാനിത് ചെയ്ത് നോക്കിയിട്ട് എനിക്ക് റിസൾട്ട് കിട്ടിയ കാര്യമാണ്. ഞാൻ ചെയ്തപ്പം നിങ്ങളെ കാണിക്കാൻ എൻ്റെ കാര്യം, ഞാൻ ഫസ്റ്റാണ് ചെയ്യുന്നത്. ഫസ്റ്റിൽ ചെയ്യുമ്പം അതിന് റിസൾട്ട് കിട്ടിയെങ്കിൽ മാത്രമല്ലേ അതെനിക്ക് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് ഇനി ഞാനത് ചെയ്യുമ്പോൾ നിങ്ങളെ ഞാൻ തീർച്ചയായിട്ടും കാണിച്ചു തരുന്നതായിരിക്കും. അപ്പം ഇതിനകത്ത് നമ്മൾ ആകെ എടുക്കുന്ന സാധനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് നാല് സാധനങ്ങളേ ഉള്ളൂ. അതിനകത്ത് ആദ്യത്തേത് നമ്മുടെ കരിഞ്ജീരകമാണ്. കരിഞ്ജീരകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുടിക്ക് നന്നായിട്ട് കറുപ്പ് കിട്ടാനും മുടി നന്നായിട്ട് വളരാനും നമ്മെ സഹായിക്കുന്നതാണ് ഈ കരിഞ്ജീരകം എന്ന് പറയുന്ന സാധനം. രണ്ടാമത്തേത് ഉലുവയാണ്. ഉലുവയും നമുക്ക് നന്നായിട്ട് നമ്മുടെ മുടിക്ക് തണുപ്പ് നൽകുന്നതാണ്. നമ്മൾ തലേ ദിവസം ഉലുവ വെള്ളത്തിലിട്ട് മുടിയിൽ തേച്ച് കഴിഞ്ഞാൽ മുടി പനങ്കുല പോലെ വളരും, മുടി പൊഴിച്ചിൽ നിൽക്കും, മുടിക്ക് നല്ല ഗ്ലേസിങ് കിട്ടും, നല്ല അടിപൊളിയാണ് ഉലുവ. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് ഉലുവ. ഇനി അടുത്തത് നമ്മുടെ അതിലും നല്ല സാധനമാണ് നമ്മുടെ നെല്ലിക്കപ്പൊടി. നെല്ലിക്കപ്പൊടിയും നമ്മുടെ മുടിക്ക് നല്ല മിനുമിനുസവും മുടി പൊഴിയാതെ ഇരിക്കാൻ ഇതെല്ലാം ഒന്നിനൊന്നിനൊന്നിന് മെച്ചാണ്. ആരാണ് ആരാണ് മുമ്പേ എന്നുള്ള മട്ടിലാണ് ഇവരുടെ മൂന്ന് പേരുടെയും നിപ്പ്. നാലാമത്തേത് അതിനും വലിയൊരു സാധനമാണ് നമ്മുടെ കട്ടൻ ചായ. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ. ഇനി ഇതെല്ലാം വെച്ചിട്ട് എങ്ങനെയാണ് നമുക്ക് ഇത് ചേർത്ത് നമ്മുടെ തലയിൽ തേക്കേണ്ടതെന്ന് ഞാൻ പറഞ്ഞു തരാം. ആദ്യമായിട്ട് കരിഞ്ജീരകം. ഇപ്പൊ കരിഞ്ജീരകം ഞാനൊരളവ് പറയുന്നതേ ഉള്ളൂ. ഇപ്പൊ ഓരോരുത്തരുടെയും തലയിലെ നരയനുസരിച്ച് എടുക്കുക. ഇനി ഇപ്പൊ തല മുഴുവൻ തേച്ചു എന്ന് ഓർത്ത് ഒരു പ്രശ്നവും ഇല്ല, ഇത് നാച്ചുറൽ ആണേ. അപ്പൊ നാല് സ്പൂൺ കരിഞ്ജീരകമാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ അതിന്റെ പകുതി, അതായത് രണ്ട് സ്പൂൺ ഉലുവ എടുക്കുക. മനസ്സിലായല്ലോ? കരിഞ്ജീരകം നാല് സ്പൂൺ എടുത്തെങ്കിൽ ഉലുവ അതിന്റെ പകുതി രണ്ട് സ്പൂൺ എടുക്കുക. ഇത് രണ്ടും കൂടെ നന്നായിട്ട് വറുത്തെടുക്കുക. വറക്കുമ്പം കരിഞ്ഞു പോകരുത്. കരിഞ്ഞു പോകാതെ എന്നാൽ അത് നന്നായിട്ടൊന്ന് ഫ്രൈ ആവുകയും വേണം. അങ്ങനെ എടുക്കുക. അങ്ങനെ എടുത്തതിന് ശേഷം അത് തണുത്ത് കഴിയുമ്പോഴത്തേക്കും മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ടത് പൊടിച്ചെടുക്കുക. പൊടിച്ചെടുത്തിട്ട് അത് മാറിയിരിക്കട്ടെ. അതിനകത്തേക്ക് ഒരു സ്പൂൺ നെല്ലിക്കാപ്പൊടി ചേർത്ത് കൊടുക്കുക. ഒരു സ്പൂൺ നെല്ലിക്കപ്പൊടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇതെല്ലാം കൂടെ മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കണം കേട്ടോ. നിങ്ങളിപ്പോ ചെയ്യുമ്പോഴത്തേക്കും കരിഞ്ജീരകവും ഉലുവയും കൂടെ വറുത്തെടുക്കാനല്ലേ പറഞ്ഞത്, അത് രണ്ടും കൂടെ ആദ്യം പൊടിച്ചെടുത്തതിന് ശേഷം നെല്ലിക്കപ്പൊടി ചേർത്താലും മതി. ഇല്ലെങ്കിൽ കരിഞ്ജീരകവും ഉലുവയും കൂടെ പൊടിക്കുന്ന കൂട്ടത്തില് ഈ എന്താ നമ്മുടെ നെല്ലിക്കപ്പൊടിയും കൂടെ ചേർത്ത് പൊടിച്ചാലും മതി. ഏതായാലും ഒരു പ്രശ്നവും ഇല്ല. എന്നിട്ട് അതോടെ മാറ്റി വെച്ചതിന് ശേഷം നമ്മുടെ നമുക്ക് കട്ടൻ ചായ ഉണ്ടാക്കാം. കട്ടൻ ചായ ഉണ്ടാക്കാനായിട്ട് നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം വെക്കുക. എന്നിട്ട് രണ്ട് സ്പൂണ് തേയില ഇട്ട് കൊടുക്കുക. നന്നായിട്ട് തിളച്ചതിന് ശേഷം ആ തേയിലയുടെ സത്ത് മുഴുവൻ അതിനകത്ത് ഇറങ്ങട്ടെ. എന്നിട്ട് ഗ്യാസ് ഓഫ് ചെയ്യുക, അത് മാറ്റി വെക്കുക. തണുത്ത് കഴിയുമ്പോൾ അത് അരിച്ചെടുക്കുക. അരിച്ചെടുത്തിട്ട് നമ്മൾ ഈ പൊടിച്ച് വെച്ചിരിക്കുന്ന എന്തൊക്കെയാണെന്നറിയാലോ, നമ്മുടെ കരിഞ്ജീരകവും ഉലുവയും നെല്ലിക്കപ്പൊടിയും കൂടെ നമ്മൾ പൊടിച്ചു വെച്ചിട്ടില്ല, അതിനകത്തേക്ക് ഈ ഈ വെള്ളം ഒഴിച്ചിട്ട് ഈ നമ്മുടെ കട്ടൻ ചായ ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇത് മിക്സ് ചെയ്യുമ്പോൾ നമ്മൾ ഇരുമ്പ് ചീനച്ചട്ടിയിലോ ഇരുമ്പ് തവയിലോ നിങ്ങൾ മിക്സ് ചെയ്ത് വെക്കുക.
തലേ ദിവസം നിങ്ങൾ മിക്സ് ചെയ്ത് വെക്കണം. ഇപ്പം തേക്കണമെങ്കിൽ ഇപ്പം പറ്റത്തില്ല, ഇന്ന് തേക്കണമെങ്കിൽ തലേ ദിവസം നിങ്ങൾ ചെയ്ത് വെക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇരുമ്പ് ചട്ടിയിൽ അടച്ചു വെക്കുക. ആ മിക്സ് ചെയ്യുന്ന പരുവറിയാലോ, നമ്മുടെ തലയിൽ തേച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഊർന്ന് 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 താഴോട്ട് പോവാൻ പാടില്ല. അതുപോലെ നിങ്ങൾ മിക്സ് ചെയ്ത് വെക്കുക. പിറ്റേ ദിവസം നിങ്ങൾ തലയിൽ തേക്കാൻ നേരം നിങ്ങളുടെ തലയിൽ എണ്ണമയമൊന്നും കാണരുത്. എണ്ണമയം ഉണ്ടെങ്കിൽ ഏത് ഡൈ ആണെങ്കിലും നമ്മുടെ മുടിയിൽ പിടിക്കാനായിട്ട് പാടാണ്. അതുകൊണ്ടാണ് പറയുന്നത് നിങ്ങൾ ഇത് എണ്ണമയം കാണരുത് മുടിയിൽ. അത് കഴിഞ്ഞിട്ട് നിങ്ങളിത് അരമണിക്കൂർ നേരം വെച്ചാൽ മതി. അരമണിക്കൂർ നേരം വെച്ചിട്ട് നിങ്ങൾ കഴുകി കളയുക. ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം വീതം ഇങ്ങനെ ചെയ്യുക. ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം വീതം ഇങ്ങനെ ഒരു മാസം ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളുടെ തലയിൽ ഒറ്റ നരച്ച മുടി പോലും കാണില്ല. ഇപ്പം ആദ്യത്തെ പ്രാവശ്യം ചെയ്യുമ്പോൾ ഈ കെമിക്കലൊക്കെ ഉപയോഗിച്ച് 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 പെട്ടെന്ന് നാച്ചുറലിലേക്ക് വരുമ്പോഴത്തേക്കും ആദ്യം ഒരു പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞാൽ ഈ മുടി കറക്കത്തില്ല. അതിനാ ഞാൻ നിങ്ങളോട് പറഞ്ഞത്, ഇത് ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം വെച്ചിട്ട് ഈ ഒരു മാസം നിങ്ങൾ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നിങ്ങൾ തന്നെ അത്ഭുതപ്പെട്ടു പോകും. അയ്യോ, എൻ്റെ മുടി ഇത്രയും കറുത്തോ, അയ്യോ ഇത് ഞാൻ നേരത്തെ എന്താണ് എനിക്കിതറിയാൻ വയ്യാതെ പോയത്, അങ്ങനെയായിരുന്നെങ്കിൽ ഞാനിത് കുറച്ച് നാൾ മുന്നേ ചെയ്ത് പോയേനല്ലോ. ആരും ഇനി ദുഃഖിക്കണ്ട. ഈ ഒറ്റ മാസം കൊണ്ട് നിങ്ങളുടെ മുടി നന്നായിട്ട് കറുത്ത് കിട്ടുകയും ചെയ്യും. മുടി പൊഴിച്ചിലുണ്ടെങ്കിൽ അത് മാറുകയും ചെയ്യും. അപ്പം നിങ്ങളെല്ലാവരും കെമിക്കലിൽ നിന്ന് മാറിയിട്ട് നാച്ചുറലിലേക്ക് വരിക. ഈ ഞാൻ പറഞ്ഞു തന്ന കാര്യം നൂറ് ശതമാനവും മുടി കറുപ്പാകുന്ന കാര്യമാണ്. പിന്നെ നരച്ച മുടിയെ നിങ്ങൾ പേടിക്കേണ്ടതില്ല. ഞാൻ പറഞ്ഞല്ലോ, അറുപതായാലും അറുപത്തഞ്ചായാലും ഒന്നും ഇത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ എഴുപതായാലും നമുക്ക് പേടിക്കേണ്ട യാതൊരു കാര്യങ്ങളും ഇല്ല. അപ്പം എല്ലാവരും തീർച്ചയായിട്ടും നാച്ചുറൽ ഡൈയിലേക്ക് മാറാനായിട്ട് ശ്രമിക്കുക. ചിലവർ പറയും, എവിടെയെങ്കിലും പോകുമ്പോഴത്തേക്കും പെട്ടെന്നെടുത്ത് കുത്തി തേച്ചിട്ട് എല്ലാവരും ഓടും, കാരണം എളുപ്പത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ കെമിക്കലാകുമ്പോൾ പെട്ടെന്ന് കറക്കുമല്ലോ എന്ന് വെച്ചിട്ടാണ് എല്ലാവരും ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം നിങ്ങൾ കുറച്ച് സമയം കണ്ടെത്തിയിട്ട് നിങ്ങൾ ഇതിനു വേണ്ടി മെനക്കെട്ട് കഴിഞ്ഞാൽ നമ്മുടെ മുടി പൊഴിയത്തുമില്ല, നമുക്ക് അലർജി ഒന്നും ഉണ്ടാകത്തുമില്ല, നമുക്ക് എപ്പോഴും നാച്ചുറലിലേക്ക് തന്നെ മാറുകയും ചെയ്യാം. പിന്നെ നമ്മൾക്ക് കെമിക്കൽ ഡൈ അന്വേഷിച്ച് പോകേണ്ട കാര്യവും ഇല്ല. മനസ്സിലായോ? അപ്പം ഇന്നത്തെ വിശേഷം ഇതൊക്കെയാണ്, നമ്മുടെ വിശേഷങ്ങൾ ഇതൊക്കെയാണ് ഇന്നത്തെ, കേട്ടോ. അപ്പൊ ഇനി ഇനി അടുത്ത പരിപാടി വേറെ പരിപാടിയുണ്ട്. അപ്പൊ ഇനി നമുക്ക് നമ്മുടെ കിച്ചണിലേക്ക് പോകാം. രാവിലെ ഈ പരിപാടി കഴിഞ്ഞിട്ട് കിച്ചണിലേക്ക് പോകാൻ ഓർത്തു. ഇനി നമുക്ക് നമ്മുടെ കിച്ചണിലേക്ക് പോയിട്ട് അവിടെ എന്തൊക്കെയാണ് ഇനി നടക്കാൻ പോകുന്നല്ലേ, നമ്മുടെ ഗുസ്തികളാണ് ഇനി നടക്കാൻ പോകുന്നത് അവിടെയല്ലേ. ഇനി എന്ത് കറി വെക്കണം എന്ത് കറി വെക്കണം എന്നുള്ളൊരു കൺഫ്യൂഷനാണ് നമുക്ക്. അപ്പൊ നമുക്കിനി കിച്ചണിലേക്ക് പോകാം.
അപ്പൊ നമ്മുടെ രാവിലെ കാപ്പുടി എല്ലാം കഴിഞ്ഞു കേട്ടോ. കാപ്പുടി എല്ലാം കഴിഞ്ഞിട്ട് അടുത്ത പരിപാടി എന്താന്ന് എല്ലാവർക്കും അറിയാലോ. അപ്പൊ ഇന്നലെ രാവിലെ ചപ്പാത്തി, ഇന്നലെ കുറച്ച് ഒരു കടച്ചക്ക വാങ്ങിച്ചതിന്റെ കടച്ചക്കയോ കടപ്ലാഞ്ചക്കയോ എന്തുവാന്ന് അറിയത്തില്ല. അപ്പൊ അത് ഞാൻ ഇന്നലെ വൈകിട്ട് ചപ്പാത്തിക്ക് ഒരു സ്റ്റൂ വെച്ചായിരുന്നു. അപ്പൊ അതിന്റെ ഒരു കുറച്ചിരിപ്പുണ്ടായിരുന്നു. അപ്പൊ ഇന്ന് രാവിലെ ചപ്പാത്തിക്ക് അതെടുത്തു. അപ്പൊ ചപ്പാത്തി സ്റ്റൂ ആയിരുന്നു രാവിലത്തെ നമ്മുടെ ഫുഡ്. അപ്പൊ അതെല്ലാം കഴിഞ്ഞു. പിന്നെ അരിക്കിതാ വെള്ളം വെച്ചിട്ടുണ്ട്. ഇത് ഇന്നലത്തെ ഒരു പിടി ചോറ്, ഒരു പിടിയല്ല രണ്ടു പിടിയുണ്ട് കേട്ടോ, ചോറിരിപ്പുണ്ട്. അതിപ്പോ ഒന്ന് തിളപ്പിച്ചൂറ്റാൻ വെച്ചിരിക്കുക. നമുക്ക് കളയാൻ പറ്റുന്ന കാര്യമല്ലല്ലോ. അരിക്കാണെങ്കിൽ ഭയങ്കര വില, അതൊന്നും നമുക്ക് കളയാൻ പറ്റത്തില്ല. പിന്നെ അപ്പം വലിയ കറികളൊന്നും വെക്കാനില്ല. കാര്യം ഇപ്പം നമ്മൾ മീൻ വാങ്ങിക്കാത്തത് കൊണ്ട്, അന്ന് ഞാൻ വീട്ടിൽ നിന്ന് വന്നപ്പം ഞാൻ പറഞ്ഞില്ല മീൻ കൊണ്ടുവന്നു, അതിൻ്റെയാണ് ഇത്രയും ദിവസം ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇന്നും ഒരു ശകലം കൂടി ഇരിപ്പുണ്ട്. പിന്നെ ചക്കക്കുരുവും മാങ്ങയും കൂട്ടാനുണ്ട്. പിന്നെ നമ്മളെടുത്ത് മുട്ട, നമ്മുടെ മുട്ടപ്രയോഗം, അത് മുട്ട എടുക്കും, അതൊക്കെയാണ്. പിന്നെ നമുക്ക് തൈരൊക്കെ ഉണ്ട്. ഈ കുപ്പിയുണ്ടോ, ഇത് ഓൺലൈനിൽ നിന്ന് ഓൺലൈനിൽ നിന്നല്ലല്ലോ, മോനെ ബാംഗ്ലൂര് പോയിട്ട് വന്നപ്പോഴത്തേക്കും അവിടുന്ന് മേടിച്ചോണ്ട് വന്ന ഇത് എത്ര ഉണ്ട്? ഒന്ന് രണ്ട് മൂന്ന് നാലെണ്ണം ഉണ്ട് കേട്ടോ. ബാക്കി ഞാൻ കാണിച്ചു തരാം. ഇതാ ഇതുപോലത്തെ ഇത് നമ്മുടെ കുരുമുളകും ഒക്കെ ഇടാനായിട്ട്, കുരുമുളകും ഉപ്പൊക്കെ ഇടാനായിട്ടുള്ള ചെറിയ കുപ്പി. ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കണ്ടാൽ വാങ്ങിക്കും. എനിക്ക് ഇതിങ്ങനത്തെ ഭയങ്കര ഇഷ്ടമാണെന്നറിയാം. ഇതിപ്പോ നാലെണ്ണം ഉണ്ട്, ഒരെണ്ണം അവിടെ ഇരിപ്പുണ്ട്. ഇതാ മൂന്നും ഒരെണ്ണം ദാ അവിടെ ഇരിപ്പുണ്ട്. ഭയങ്കര എനിക്കിഷ്ടം. അപ്പൊ അതിനകത്ത് ഇതാ തൈരൊക്കെ എടുത്ത് വെക്കാനായിട്ട് നമുക്ക് നല്ലതല്ലേ, അപ്പൊ അപ്പൊ ഇരുന്ന് കൂട്ടാനായിട്ട്. പിന്നെ വേറെ ഏതാണ്ടൊക്കെ കുറച്ച് സാധനം വാങ്ങിച്ചോണ്ട് നോക്കട്ടെ. പിന്നെന്താ ഐസ് ട്രേ, ഇത് കണ്ടോ, ഇതിനകത്തില്ലേ ഓരോ ഷേപ്പിലെ, അത് മാനോ എലിയോ എന്തൊക്കെയുണ്ടോ ഓരോ ഷേപ്പിലെയാണിത്. ഇത് കണ്ടോ, ഇങ്ങനത്തെ സാധനമൊക്കെ എനിക്കും ഭയങ്കര ഇഷ്ടമാട്ടോ. അത് അവനറിയാം. ഐസ് ട്രേ ഇത് റബ്ബറാട്ടോ, അവിടെ നിന്ന് വാങ്ങിച്ചോണ്ട് വന്ന ഇതൊക്കെ. പിന്നെ എനിക്കൊരു ജഗ്ഗ് വാങ്ങിച്ചു കൊടുത്ത, നമ്മൾ മേശപ്പുറത്തില്ലേ വെക്കുന്ന ഫ്ലാസ്ക് അല്ല, വെറുതെ ഫ്ലാസ്കാ കേട്ടോ. ഇപ്പോഴാ തുറന്ന് നോക്കുന്ന കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ ഒന്നും ഇത് തുറന്ന് നോക്കിയില്ല. അപ്പൊ ഞാൻ വിചാരിച്ചൊരു ജഗ്ഗാ ജഗ്ഗാന്നും പറഞ്ഞിരിക്കുവായിരുന്നു, പക്ഷെ ഫ്ലാസ്ക് ആയിരുന്നു കേട്ടോ. ആ ഇതൊക്കെ നല്ല കാര്യമല്ലേ. പിന്നെ എന്തോ എനിക്ക് ടേബിൾ ലാമ്പോ എന്തൊക്കെയോ വാങ്ങിച്ചെടുത്തത് അവിടെ ഇരിപ്പുണ്ട്. ദാ ഇത് ഞാൻ കാണിച്ചു തരാവേ. ഇതെന്ന് വെച്ച് കഴിഞ്ഞാല് ഇത് നമുക്ക് എന്താ, നമ്മളിപ്പോ എന്തെങ്കിലും ഇപ്പം അരിപ്പൊടിയോ ഗോതമ്പ് പൊടിയോ എന്തും ആകട്ടെ, നമ്മൾ അതിന്റെയൊക്കെ പാക്കറ്റ് ഇങ്ങനെ നമ്മൾ കീറ് മുറിക്കുമല്ലോ അതിനകത്തുനിന്ന് എടുക്കാനായിട്ട്. അപ്പം എടുക്കാനായിട്ട് മുറിച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മളത് തുറന്നിരിക്കുമല്ലോ. തുറന്നിരുന്ന് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ദാ ആ തുറന്നിരിക്കുന്ന ഭാഗത്തേക്ക് ഇതൊരു ക്ലിപ്പാ, തുറന്നിരിക്കുന്ന ഭാഗത്തേക്ക് ഇത് ഇങ്ങനെ വെച്ചിട്ട് ഈ ക്ലിപ്പ് ഇട്ട് കഴിഞ്ഞാൽ ആ കവർ തുറന്നിരിക്കത്തില്ല. അതിന് വാങ്ങിച്ചുകൊണ്ട് തന്നതാ ഇത്.
ഇതാ അവനിങ്ങനെ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ഇത് എനിക്കാന്ന് പറഞ്ഞിട്ട് കൊണ്ട് തന്നിരിക്കുന്ന. അപ്പൊ നമുക്കിതൊക്കെ പ്രയോജനമുള്ള കാര്യങ്ങളാട്ടോ. നമ്മളിപ്പം നമ്മളെന്തോ ചെയ്യുന്നേ, ഞാൻ നമ്മൾ ഈ ക്ലിപ്പ് പോലെ ഇട്ട് വെക്കുമോ? ഞാൻ ചെയ്യുന്ന പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോതമ്പ് പൊടിയാണേലും അരിപ്പൊടിയാണേലും അതങ്ങോട്ട് പൊട്ടിച്ചെടുത്ത് കഴിഞ്ഞിട്ട് ബാക്കി മിച്ചം വരുന്ന ഒരു വലിയ ഇതിനകത്തോട്ട് ഒരു ഡപ്പയ്ക്കകത്തോട്ട് ഇട്ടിട്ട് അങ്ങ് അടച്ചു വെക്കുമെന്ന് നമ്മുടെ പരിപാടി അല്ലേ. അപ്പൊ നമുക്ക് ഈ ക്ലിപ്പ് പോലും ഇടാനുള്ള സമയമില്ല, തിരക്കല്ലേ നമ്മൾ. പക്ഷെ എനിക്കും തോന്നി ഇത് നല്ല കാര്യമാണ് കേട്ടോ. എളുപ്പം തുറക്കാം കേട്ടോ, നമുക്ക് മെനക്കേടൊന്നും ഇല്ലാത്ത കാര്യമാണ്. എളുപ്പം തുറക്കാം കേട്ടോ. എന്നിട്ട് കവർ ഇതിന്റെ ഇടയ്ക്കോട്ട് വെച്ചിട്ട് ആ തുറന്നിരിക്കുന്ന ഭാഗം ഇതിന്റെ ഇടയ്ക്കോട്ട് വെച്ചിട്ട് ഇതാ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. നിങ്ങളിത് കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, ഞാനിത് ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞു ആ നല്ല കാര്യമല്ലേ, ഇരിക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ പുള്ളി വാങ്ങിച്ചുകൊണ്ട് തന്നു. അപ്പൊ ഇനി എനിക്ക് മുട്ടയും കൂടെ ഉണ്ടാക്കിയാൽ ഇന്നിപ്പോ ഇതൊക്കെ ഉള്ളു കേട്ടോ. കാരണം എനിക്കിപ്പോ തുണിയുടെ പുറകെ നടക്കണം, ഇഷ്ടമാതിരി തുണി, പരിസരം മൊത്തം തുണിയാ ഇട്ടിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഈ അടുക്കള ഇത് ചെയ്തുകൊണ്ടിരുന്നാൽ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് മൂടുന്നുണ്ട് കേട്ടോ. അപ്പൊ അടുക്കള സാമാന്യം തെറ്റില്ലാത്ത രീതിയിലുള്ള കറികളൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഇത്ര ധൈര്യത്തിൽ നിന്ന് സംസാരിക്കുന്നില്ല കേട്ടോ. ഇടയ്ക്ക് നല്ല വെട്ടം വരുന്നുണ്ട്, ഇടയ്ക്ക് മൂടുന്നുണ്ട്. ഇതായിരിക്കും എല്ലായിടത്തെ അവസ്ഥ. അപ്പം ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളു കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.